വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി tourism മേഖല കേന്ദ്രീകരിച്ച് യാനം എന്ന പേരിൽ literaturefestival നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് മന്ത്രി പി എ Muhammedriyas. വാർത്താ സമ്മേളനത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. യാനത്തിന്റെ ആദ്യ പതിപ്പ് ഒക്ടോബർ 17, 18, 19 തീയതികളിൽ വർക്കല ക്ലിഫിലെ രംഗ കലാകേന്ദ്രത്തിൽ വെച്ച് നടക്കും. സഞ്ചാര മേഖലയിലെ എഴുത്തുകാരെയും പ്രൊഫഷണലുകളെയും കോർത്തിറക്കിയാണ് keralam ഈ പരിപാടിക്ക് തുടക്കമിടുന്നതെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോകത്താകെയുള്ള സഞ്ചാര സാഹിത്യ മേഖലയിലേക്ക് കേരളത്തെ കൂടുതൽ അടയാളപ്പെടുത്തുവാനാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലൂടെ ഉദ്ദേശിക്കുന്നത്. പരമ്പരാഗത സാഹിത്യോത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പരിപാടിയാണ് യാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Destination wedding and MICE tourism conclave, ഉത്തരവാദിത്ത tourism കോൺക്ലേവ് തുടങ്ങി വ്യത്യസ്തമായ സമ്മേളനങ്ങൾ സംസ്ഥാന tourism വകുപ്പ് ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മാതൃകയിൽ tourism പ്രചാരണത്തിനായി അടുത്തതായി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് literaturefestival എന്ന് പറയുന്നത്. ഇത്തരമൊരാശയം രാജ്യത്ത് തന്നെ ആദ്യമായാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാത്രകളെ സ്നേഹിക്കുന്നവരുടെ ഒരു ഒത്തുചേരൽ എന്ന നിലയിലാണ് യാനം സംഘടിപ്പിക്കുന്നത്. യാത്രകളെ വ്യത്യസ്ത രീതിയിൽ അടയാളപ്പെടുത്തിയ ലോകോത്തര പ്രതിഭകളുടെ സംഗമമായിരിക്കും ഈ പരിപാടി. എഴുത്തുകാർ, കലാകാരന്മാർ, ഫോട്ടോഗ്രാഫർമാർ, സാഹസിക യാത്രികർ, യാത്രാ ഡോക്യുമെന്ററി സംവിധായകർ തുടങ്ങി വ്യത്യസ്ത മേഖലകളിലുള്ളവർ യാനത്തിന്റെ ഭാഗമാകും. ബുക്കർ സമ്മാന ജേതാവ് ഷഹാൻ കരുണതിലക്, ഗ്രാമി അവാർഡ് ജേതാവായ സംഗീതജ്ഞൻ പ്രകാശ് സോൺതെക്ക, പത്രപ്രവർത്തകരും എഴുത്തുകാരുമായ പല്ലവി അയ്യർ, ഗ്രാഷ്യൻസ് അവാർഡ് നേടിയ ശ്രീലങ്കൻ എഴുത്തുകാരൻ ആൻഡ്രൂ ഫിഡലെ ഫെർണാണ്ടോ, വർത്തമാനകാല ഓർഫ്യൂസ് എന്നീ വിശേഷിപ്പിക്കപ്പെടുന്ന കവി പ്രൊഫസർ നതാലി ഹാൻഡൽ എന്നിവരുൾപ്പെടുന്ന ചർച്ച യാനത്തെ ഏറെ ശ്രദ്ധേയമാക്കും. കൂടാതെ ടിബറ്റൻ കവി ടെൻസിൻ സൊണ്ടു, പത്രപ്രവർത്തകരും എഴുത്തുകാരുമായ സുദീപ് ചക്രവർത്തി, ഫോട്ടോഗ്രാഫർ ആശാ ദാദാനി, 6 രാജ്യങ്ങളിലൂടെ ബൈക്കിംഗ് യാത്ര നടത്തിയ സാഹസിക യാത്ര പ്രിയ ബഹദൂർ എന്നിവരും ഈ വേദിയിൽ എത്തും. പ്രശസ്ത യാത്രാ ഡോക്യുമെന്ററി നിർമ്മാതാക്കളായ പ്രിയ ഗണപതി, അനുരാഗ് മല്ലിക്, ഫുഡ് ഗുരു കാർനെറ്റ് ആനന്ദ്, പ്രമുഖ യാത്രാ വ്ളോഗറായ കൃതിക ഗോയൽ എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. ചർച്ചകൾക്ക് പുറമെ വർക്കലയുടെ ആകർഷണങ്ങൾ പരിചയപ്പെടുത്തുന്ന പ്രത്യേക സഞ്ചാരപാത സംഘടിപ്പിക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കേരളത്തിന്റെ, പ്രത്യേകിച്ചും വർക്കലയുടെ tourism സാധ്യതകളെ കൂടുതൽ ലോകത്തിലേക്ക് പരിചയപ്പെടുത്തുവാനാണ് യാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. വിവിധ മേഖലകളിലുള്ളവർ വർക്കലയിലെയും സമീപ പ്രദേശങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തുകയും അതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിനു കൂടി ആലോചിക്കുന്നുണ്ട്. കോവിഡിന് ശേഷം കേരളത്തിലെ ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഉണ്ടായ വർധനവ് വർക്കലയിലും പ്രകടമായിട്ടുണ്ടായിരുന്നു. വർക്കലയിൽ 25 കോടി രൂപയുടെ tourism വികസന പദ്ധതികൾക്കായുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എഴുത്ത്, ഫോട്ടോഗ്രാഫി, ആയുർ സൗഖ്യം തുടങ്ങിയ വിഷയങ്ങളിൽ വിജ്ഞാനപ്രദമായ പരിശീലന കളരികളും സംഘടിപ്പിക്കുന്നുണ്ട്.
നോവലിസ്റ്റും ക്യൂറേറ്ററുമായ സബിൻ ഇക്ബാലും എഴുത്തുകാരി നിർമ്മല ഗോവിന്ദരാജനും ചേർന്നുള്ള സംഘമാണ് യാനം ഫെസ്റ്റിവൽ ക്യൂറേറ്റ് ചെയ്യുന്നത്. V Joy MLA, tourism director Shikha Surendran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.